Hi, P S C helping വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ചാണ് തരുന്നത്. ഒരു പത്ത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ആൻസർ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതിലാരാണ് പത്തിൽ പത്ത് മാർക്ക് വാങ്ങുന്നതെന്ന് നമുക്ക് നോക്കാം. അതൊരു ചലഞ്ചായിട്ട് കാണാം. Okay, question number one, Ranji Trophy, Irani Trophy, Duleep Trophy മത്സരങ്ങളിൽ ആദ്യ കളിയിൽ തന്നെ സെഞ്ചുറി നേടിയ കളിക്കാരൻ ആര്? Question number one, Ranji Trophy, Irani Trophy, Duleep Trophy മത്സരങ്ങളിൽ ആദ്യ കളിയിൽ തന്നെ സെഞ്ചുറി നേടിയ കളിക്കാരൻ ആര്? ക്വസ്റ്റ്യൻ നമ്പർ ടു, ലോകത്ത് വിമാനങ്ങളുടെ ഏറ്റവും വലിയ ശവപ്പറമ്പ് എവിടെയാണ്? ലോകത്ത് വിമാനങ്ങളുടെ ഏറ്റവും വലിയ ശവപ്പറമ്പ് എവിടെയാണ്? ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, ഇന്ത്യയിൽ ട്രാൻസ്ജെൻഡറുകളുടെ പ്രതീകാത്മക വിവാഹം ഉത്സവമായി നടത്തുന്ന ക്ഷേത്രം ഏത്? ഇന്ത്യയിൽ ട്രാൻസ്ജെൻഡറുകളുടെ പ്രതീകാത്മക വിവാഹം ഉത്സവമായി നടത്തുന്ന ക്ഷേത്രം ഏത്? ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, സ്വതന്ത്ര പ്രഖ്യാപനത്തോടുകൂടി അമേരിക്കൻ ഐക്യനാടുകളിൽ അംഗമായ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്ര? ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, സ്വതന്ത്ര പ്രഖ്യാപനത്തോടുകൂടി അമേരിക്കൻ ഐക്യനാടുകളിൽ അംഗമായ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്ര? ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, ലോകത്ത് കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ നാൽപ്പത്തി മൂന്ന് പേരിൽ മാത്രം കണ്ടെത്തിയിട്ടുള്ള അപൂർവ രക്ത ഇനം ഏത്? ലോകത്ത് കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ നാൽപ്പത്തി മൂന്ന് പേരിൽ മാത്രം കണ്ടെത്തിയിട്ടുള്ള അപൂർവ രക്ത ഇനം ഏത്? ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, ആറ് ദിവസത്തോളം ശ്വാസം പിടിച്ചു നിർത്താൻ കഴിവുള്ള ജീവി ഏത്? ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, ആറ് ദിവസത്തോളം ശ്വാസം പിടിച്ചു നിർത്താൻ കഴിവുള്ള ജീവി ഏത്? ഏഴാമത് ചോദ്യം, മൂങ്ങകളുടെ കൂട്ടത്തെ പറയുന്ന പേരെന്ത്? മൂങ്ങകളുടെ കൂട്ടത്തെ പറയുന്ന പേര് എന്ത്? എട്ടാമത് ചോദ്യം, സൂര്യനെ ഒരു പ്രാവശ്യം വലം വെക്കുന്നതിന് എടുക്കുന്ന സമയം എത്ര? സോറി, ഇവിടെ നെപ്റ്റ്യൂൺ എന്നുണ്ട്. നെപ്റ്റ്യൂൺ സൂര്യനെ ഒരു പ്രാവശ്യം വലം വെക്കുന്ന വലം വെക്കാൻ എടുക്കുന്ന സമയം എത്ര? ക്വസ്റ്റ്യൻ നമ്പർ ഒൻപത്, ഏറ്റവും കൂടുതൽ പദാർത്ഥങ്ങളെ ലയിപ്പിക്കുവാൻ കഴിവുള്ള ദ്രാവകം ഏത്? ക്വസ്റ്റ്യൻ നമ്പർ ഒൻപത്, ഏറ്റവും കൂടുതൽ പദാർത്ഥങ്ങളെ ലയിപ്പിക്കാൻ കഴിവുള്ള ദ്രാവകം ഏത്? ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, രക്തം പോലെ ചുവന്ന നിറത്തിൽ കാണപ്പെടുന്ന വെള്ളച്ചാട്ടം എവിടെ സ്ഥിതി ചെയ്യുന്നു? രക്തം പോലെ ചുവന്ന നിറത്തിൽ കാണപ്പെടുന്ന വെള്ളച്ചാട്ടം എവിടെ സ്ഥിതി ചെയ്യുന്നു? That's all. If you like, please subscribe and share. എല്ലാ ക്വസ്റ്റിനെയും ആൻസർ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.